Ladymode-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്നൊരു ജീൻസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ ഓഫർ വീഡിയോ ആണ്. 499 ആണ്. ഇതിൽ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നമുക്ക് 499 പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ ഇതുപോലെ ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ടോപ്പ് ഗിഫ്റ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും പ്ലാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കട്ട് സൈസ് ആയിരിക്കും. നിങ്ങൾക്ക് വേണ്ട സൈസ് ഏതാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്തോളുക ആണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ടൈ ആണ് വരുന്നത്. ബെൽറ്റ് ഓപ്ഷനും ഉണ്ട്. ഇത് മാറ്റിയിട്ട് വേണമെങ്കിൽ ബെൽറ്റ് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. 34 ആണ് കേട്ടോ സൈസ് വരുന്നത്. 34 ആണ് വരുന്നത്. വരുന്നതും 34 തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല ടീ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. 34 തന്നെയാണ് വരുന്നത്. ഇതിങ്ങനെ ഹൈ വീസ്റ്റ് മോഡലാണ് വരുന്നത്. ഇത് വരുന്നത് അതേ മോഡലിന് 32 സൈസ് കൂടി അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 36 സൈസാണ് കേട്ടോ. 36 ആണ് വരുന്നത്. നമ്മളിത് ഓഫർ വീഡിയോ ഇടുന്നത് നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ജീൻസിന് ഇതുപോലത്തെ ഒരു കളർ ഫെയ്ഡായിട്ട് വരും. അപ്പം ഡാമേജ് ഒന്നുമല്ല, ആ കളർ ഫെയ്ഡ് വരുമ്പോഴത്തേക്ക് നമ്മളത് ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. മോഡലാണ് കേട്ടോ വരുന്നത്. ഈ മോഡൽ വരും. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ്. 32 ആണ് സൈസ് വരുന്നത്. 28 ആണ് കേട്ടോ വരുന്നത്. ജെഗിൻസ് മോഡലാണ്. ഇതും 28 സൈസിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് ഗ്രേ കളർ എന്ന് പറയാം. ഇത് 30 സൈസിലാണ് വരുന്നത്. ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ഐറ്റം സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. ഇത് DTDC Indian post ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട്, നല്ല ലേറ്റസ്റ്റ് കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.